റിപ്പബ്ലിക് ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ഗുരുവായൂർ ശാഖയും സൗത്ത് സോൺ ഡയബറ്റിക് ഹോസ്പിറ്റലും ചേർന്ന് PAVARATTY നിയോ വിസ്ഡം കോളേജിൽ സൗജന്യ ദന്തപരിശോധനയും ആരോഗ്യ ക്യാമ്പും സംഘടിപ്പിച്ചു. IMA Kunnamkulam ശാഖ മുൻ പ്രസിഡന്റ് ഡോക്ടർ ഷമീർ സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞിട്ട് ഡോക്ടർമാരുണ്ട്, ആയുർവേദിക് ഡോക്ടർമാരുണ്ട്, ഹോമിയോ ഡോക്ടർമാരുണ്ട്. ഇവരൊക്കെ മോഡേൺ മെഡിക്കൽ സയൻസിനെ, മോഡേൺ സയൻസിനെ അവർ അതിനെ പ്രതിനിധാനം ചെയ്ത് അതിൻ്റെ ഒറ്റമൂലി ഇതാണ്, ഈ രണ്ട് ഇല കഴിച്ചാൽ പ്രമേഹത്തിന് ജീവിതകാലം മുഴുവൻ പാർശ്വഫലങ്ങളില്ലാതെ ജീവിക്കാം. ആരാ പറഞ്ഞ ഇലക്ക് പാർശ്വഫലമില്ലാന്ന്? ഇന്ന് പ്രമേഹത്തിൻ്റെ ഒരു പുതിയ ഗുളിക കണ്ടെത്തിയിട്ടുള്ളത് ആപ്പിൾ മരത്തിൻ്റെ തൊലിയിൽ നിന്നാണ്. ഗ്ലിഫോസിൻ എന്ന് പറയാം. ഭയങ്കര ബ്രേക്ക് ത്രൂ ആയിട്ടുള്ള മോളിക്യൂളാണ്. ആ മോളിക്യൂള് നമ്മുടെ രാജ്യത്തിലെത്താൻ എടുത്തത് 10-27 വർഷമാണ്. അവിടെയാണ് നമ്മൾ ഉലുവായുടെയും അല്ലെങ്കിൽ നമ്മുടെ വാഴൻ്റെ ഇലയും തിന്ന് മലയാളികൾ ജീവിക്കുമ്പോൾ ഇതിലൊന്നും നെല്ലിക്ക തിന്നുന്നു, ഇതിലൊന്നും മരുന്നില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല.
ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലർ മെഹ്റൂഫ് വിശിഷ്ടാതിഥിയായി. IDA Guruvayur president doctor Fenas Hamza, doctor Joji George, doctor Uma, doctor Mercy, Bindukumar എന്നിവർ സംസാരിച്ചു.